പണമെന്നത് കയ്യിലിരിക്കുമ്പോൾ വളരെ അത്യാവശ്യത്തിന് ഉപയോഗിക്കേണ്ട ഒരു വസ്തു തന്നെയാണ്. അപ്പം ആ പണം നമ്മുടെ കയ്യിൽ വളരെ പെട്ടെന്ന് വേണ്ടുന്ന ഒരവസരത്തിൽ ഏതെല്ലാം വിധത്തിൽ നോക്കിയിട്ടും കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന പോംവഴിയിലിരിക്കുകയാണോ ഇപ്പോൾ എങ്കിൽ ഇടത് കൈത്തലത്തിൽ ഒരു ടീസ്പൂൺ കോഫി പൗഡറും അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഷുഗർ പഞ്ചസാരയും കൂടിയിട്ട് രണ്ട് കൈത്തലം തമ്മിൽ കൂട്ടി തിരുമുന്നതിനിടയിൽ നമുക്ക് ചൊല്ലാം, come on money, come on money, grow money, grow money, come on money, come on money, grow money, grow money. ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് പണം ഇങ്ങനെ കുത്തൊഴുക്ക് പോലെ വന്നു ചേരുന്നതാണ്. അപ്പോൾ വേഗത്തിൽ തന്നെ ഇപ്പോൾ തന്നെ ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ പണ ആവശ്യം എന്താണോ ആവശ്യം ഉടനടി നടക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അവർക്കും പണത്തിന് വളരെ അത്യാവശ്യമായി വിഷമിച്ചിരിക്കുന്ന ഘട്ടമായിരിക്കും. ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക.